വിക്രമാദിത്യൻ വീണ്ടും വേതാളത്തെ തോളിലേറ്റി നിശബ്ദനായി നടക്കാൻ തുടങ്ങി. അധികം വൈകാതെ തന്നെ വേതാളം മറ്റൊരു കഥ പറയാൻ ആരംഭിച്ചു. ജയപുരം നഗരത്തിൽ ജീവിച്ചിരുന്ന മഹാബലൻ എന്നു പേരുള്ള ബ്രാഹ്മണന് നാലു പുത്രന്മാരുണ്ടായിരുന്നു. നാലുപേരും നിരവധി ദുസ്വഭാവങ്ങൾക്ക് അടിമകളായിരുന്നു. യാതൊരു ഉത്തരവാദിത്വബോധവുമില്ലാതെ തെറ്റായ വഴികളിൽ കൂടി ജീവിക്കുന്ന തൻ്റെ മക്കളെ ഓർത്ത് മഹാബലൻ എപ്പോഴും ദുഃഖിതനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം നാലു മക്കളെയും ഒന്നിച്ച് അടുത്തേക്ക് വിളിച്ച് അവരോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ തെറ്റായ ജീവിത രീതികൾ നിങ്ങൾ ഇനിയെങ്കിലും നിർത്തി സത്സ്വഭാവികളായ വ്യക്തികളായി മാറണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതം നാശപൂർണമായിരിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അച്ഛൻ്റെ വാക്കുകൾ നാലു മക്കളും അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ ഉൾക്കൊള്ളുകയും തങ്ങളുടെ ഇതുവരെയുള്ള ജീവിത രീതികൾ വെടിഞ്ഞ് നല്ല മനുഷ്യരായി തീരണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിന് തങ്ങൾക്ക് വേണ്ടത് ഏതെങ്കിലും വിദ്യകളിൽ അറിവ് സമ്പാദിക്കുകയാണെന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെ അറിവ് സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ അവർ നാലുപേരും അടുത്ത രാജ്യത്തേക്ക് പുറപ്പെട്ടു. അവിടെ വെച്ച് അവർ മായാജാല വിദ്യ അഭ്യസിക്കാൻ തുടങ്ങി. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ അവർ മാന്ത്രിക വിദ്യകളിൽ പ്രാവീണ്യം നേടി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ അവർ തീരുമാനിച്ചു. നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ അവർ ഒരു വനത്തിൽ കൂടെ കടന്നു പോകാനുണ്ടായിരുന്നു. വനത്തിലൂടെ നടക്കുമ്പോൾ ഒരാൾ ഒരു വലിയ സഞ്ചിയിൽ ഒരു ചത്ത സിംഹത്തിൻ്റെ എല്ലുകളും മറ്റു അവശിഷ്ടങ്ങളും നിറച്ചുകൊണ്ടിരിക്കുന്നത് അവർ കാണാനിടയായി. അത് കണ്ടപ്പോൾ ഇത്രയും കാലം തങ്ങൾ അഭ്യസിച്ചുകൊണ്ടിരുന്ന വിദ്യകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ എന്നവർ ആലോചിച്ചു. ഈ ഉദ്ദേശത്തോടെ അവർ ആ മനുഷ്യൻ നിറച്ചുകൊണ്ടിരുന്ന സഞ്ചി അയാളിൽ നിന്ന് വില കൊടുത്തു വാങ്ങുകയും തങ്ങളുടെ പരീക്ഷണം തുടങ്ങുകയും ചെയ്തു. സഹോദരന്മാരിൽ ഏറ്റവും മൂത്ത ആൾ സിംഹത്തിൻ്റെ അസ്ഥികളെല്ലാം ചേർത്ത് സിംഹത്തിൻ്റെ രൂപത്തിൽ ക്രമീകരിച്ചു വെച്ചു. രണ്ടാമത്തെ ആൾ തൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഈ അസ്ഥിക്കൂടത്തിന് മുകളിൽ മാംസം നിറച്ചു. മൂന്നാമത്തെ സഹോദരനാകട്ടെ സിംഹത്തിൻ്റെ അസ്ഥികൾക്കും മാംസത്തിനും മുകളിൽ ചർമ്മം നിറക്കുന്ന വിദ്യയാണ് ചെയ്തത്. ഇത്രയും ചെയ്തപ്പോൾ ഒരു യഥാർത്ഥ സിംഹത്തിൻ്റെ ജീവനില്ലാത്ത ശരീരമാണ് അവർക്ക് മുമ്പിൽ ഉണ്ടായത്. അടുത്തതായി നാലാമത്തെ സഹോദരൻ്റെ ഊഴമായിരുന്നു. അയാൾ ചില മന്ത്രങ്ങൾ ഉരുവിട്ടു. ഉടനെ തന്നെ സിംഹത്തിന് ജീവൻ വെച്ചു. കണ്ണു തുറന്ന സിംഹം മുമ്പിൽ കാണുന്നത് നാലു മനുഷ്യരെയാണ്. ഒരു അലർച്ചയോടെ സിംഹം അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിക്കുകയും നാലുപേരെയും കൊല്ലുകയും ചെയ്തു.
ഇത്രയുമായപ്പോൾ വേതാളം തന്റെ കഥ നിർത്തി. എന്നിട്ട് വിക്രമാദിത്യനോട് ചോദിച്ചു, രാജാവേ, അങ്ങ് അതീവ ബുദ്ധിശാലിയാണല്ലോ. ഈ സഹോദരന്മാരിൽ ആരാണ് ഏറ്റവും ബുദ്ധിശൂന്യനായ ആൾ? പതിവ് പോലെ വേതാളം തന്റെ മുന്നറിയിപ്പും രാജാവിന് കൊടുത്തു. അങ്ങ് ഉത്തരം അറിഞ്ഞിരിക്കുകയും എന്നിട്ടും പറയാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അങ്ങയുടെ തല ഛിന്നഭിന്നമായി പോകും. വിക്രമാദിത്യൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. സിംഹത്തിന്റെ ശരീരത്തിന് ജീവൻ കൊടുത്ത സഹോദരനാണ് ഈ കഥയിലെ ഏറ്റവും വിഡ്ഢിയായ ആൾ. ഇത്രയൊക്കെ അറിവുണ്ടായിരുന്നിട്ടും ജീവനുള്ള സിംഹം എത്രത്തോളം അപകടകാരിയാണെന്നുള്ള സാമാന്യ ബോധം പോലും അയാൾക്കുണ്ടായിരുന്നില്ല. അങ്ങേയറ്റം മൂഢനായ ഒരു മനുഷ്യൻ മാത്രമേ ചത്ത സിംഹത്തിന് ഇങ്ങനെ ഒന്നും ആലോചിക്കാതെ ജീവൻ കൊടുക്കുകയുള്ളൂ. വിക്രമാദിത്യൻ പറഞ്ഞ ഉത്തരം ശരിയായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ഉത്തരം പറയാൻ വേണ്ടി തന്റെ മൗനം വെടിഞ്ഞതിനാൽ വേതാളം അദ്ദേഹത്തിന്റെ ചുമലിൽ നിന്ന് പറന്നു പോവുകയും വീണ്ടും പുളിമരത്തിൽ തന്നെ തൂങ്ങിക്കിടക്കുകയും ചെയ്തു.